ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തഞ്ചാം തീയതി ഞാനും സഖാവ് പി കെ കുഞ്ഞനന്തനും കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു യോഗം കഴിഞ്ഞ് പോകുമ്പോഴാണ് വിവരം അറിയുന്നത്, ഇങ്ങനെയൊരു വെടിവെപ്പുണ്ടായിട്ടുണ്ട്, നമ്മുടെ സഖാക്കളൊക്കെ തന്നെ മരിച്ചു വീഴുകയാണ് എന്ന്. തലശ്ശേരി ആശുപത്രിയിൽ അവരുടെ ജഡമുണ്ട് എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടത്തേക്ക് പുറപ്പെട്ടു. ഞങ്ങൾ ചെന്ന ചെന്നപ്പോൾ കണ്ടത് കാഷ്വാലിറ്റിയിൽ അഞ്ച് മൃതദേഹങ്ങൾ കിടക്കുകയാണ്. മധുവിൻ്റെയും രാജീവിൻ്റെയും രോഷൻ്റെയും ശിവലാലിൻ്റെയും ഒക്കെ തന്നെ. അവിടെ നിന്ന് വിറങ്ങലിച്ചു പോയി ശരിക്കും. കാരണം ഒരു വെടിവെപ്പ്, അതും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യുവത്വങ്ങളോടുള്ള വെടിവെപ്പ്. ആ വെടിവെപ്പ് എന്തായാലും യുവത്വങ്ങളെ അടിച്ചമർത്താൻ സാധിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടത്. സഖാ പുഷ്പൻ പുഷ്പന് മുപ്പത് വർഷക്കാലമായിട്ട് ഏകദേശം ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കാണാനുള്ള ഇട എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ അടുത്ത മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ കണ്ടപ്പോഴും മുപ്പത് വർഷമായിട്ട് അതേ രൂപത്തിൽ വേദന സഹിച്ചുകൊണ്ട് കിടക്കുന്ന പുഷ്പൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് ഞങ്ങളൊക്കെ തന്നെ നോക്കാറ്. ആ പുഷ്പൻ ഒരിക്കലും ഇവിടെ പറഞ്ഞതുപോലെ മരിക്കില്ല, ഒരിക്കലും അദ്ദേഹം ഒരിക്കലും മരിക്കില്ല. യുവാക്കളുടെ യുവത്വങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും ആ യുവത്വത്തിൻ്റെ ശക്തി പുതിയ യുവത്വത്തിനുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട പുഷ്പൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം രക്തപുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.